ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ മുത്തുകൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് zero recoil hundred percentage working ആയിട്ടുള്ള സീറോ റീക്കോൾ സെറ്റിംഗ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അധികം ലെങ്ത് ആക്കാണ്ട് നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് തന്നെ നമുക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യം തന്നെ ബി ജി എമ്മിൽ കയറുക, അതിൽ സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം അഡ്വാൻസ് കൺട്രോൾസ് എടുക്കുക, അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എയിം അസിസ്റ്റ് എന്ന്. അത് നിങ്ങൾ എനേബിൾ ചെയ്തിടുക, ഒരിക്കലും ഡിസേബിൾ ആക്കി ഇടാൻ പാടില്ല. അതെപ്പോഴും എനേബിൾ ആക്കി തന്നെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ സീറോ റീക്കലിൻ്റെ ഫസ്റ്റിലത്തെ സെറ്റിങ്സ് പറയുന്നത് ഇതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി അടുത്തൊരു സെറ്റിങ്സ് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി അടുത്തൊരു സെറ്റിങ്സ് നോക്കാനായിട്ട് പോകുന്നത് സെൻസിറ്റിവിറ്റിയിൽ വരിക. അതിനുശേഷം താഴെ വരുമ്പോൾ ആഡ്സ് സെൻസിറ്റി സെൻസിറ്റിവിറ്റി കാണാൻ പറ്റും. അപ്പോൾ അതിൽ സെപ്പറേറ്റ് എന്നുള്ളത് നിങ്ങൾ ഡിസേബിൾ ആക്കി ഇടുക, അത് എനേബിൾ ആക്കി ഇടാൻ പാടില്ല, ഡിസേബിൾ ആക്കി ഇടുക. സംഭവം വേറൊന്നും കൊണ്ടല്ല, അത് എങ്ങനെ തന്നെ തലതിരിച്ച് നമ്മൾ വെച്ചാലും സീറോ റീക്കോൾ അതിൽ നിന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കഷ്ടമാണ്. അതായത് പെട്ടെന്നൊന്നും അത് ഒരിക്കലും സെറ്റായി കിട്ടില്ല. ഒരുപാട് മാച്ച് കളിച്ചിട്ട് അത് നോക്കിയിട്ട് വേണം സെപ്പറേറ്റ് സെറ്റിങ്സ് നിങ്ങൾ വെക്കുകയാണെങ്കിൽ അങ്ങനെ വേണം നിങ്ങൾ സെറ്റാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾ പോവുക തന്നെ വേണ്ട. അപ്പോൾ അത് നിങ്ങൾ ഡിസേബിൾ ആക്കി ഇടുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി അടുത്തൊരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് പറയുന്നത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നേരെ സെൻസിറ്റിവിറ്റിയിൽ വരിക, അതിനുശേഷം ഗൈറോസ്കോപ്പ് എടുക്കുക. അത് നിങ്ങൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് നിങ്ങൾ എനേബിൾ ആക്കി ഇടുക. സ്കോപ്പ് ഓണെങ്കിലും ഇടാനായിട്ട് ശ്രമിക്കുക. ഓൾവേസ് ഓൺ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, സ്കോപ്പ് ഓണെങ്കിലും നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഗൈറോ ഇല്ലാണ്ട് നമുക്ക് സീറോ റീക്കോൾ സെറ്റ് ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അത് പറ്റില്ല. സംഭവം ഗൈറോസ്കോപ്പ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ടാവും. ഞാൻ പറയുന്നത് യൂസ് ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ സീറോ റീക്കോൾ കിട്ടാത്തവർ ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യാത്ത കാരണമായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റാണ്, അതെന്തായാലും നിങ്ങളൊന്ന് സ്കോപ്പ് ആണെങ്കിലും നിങ്ങൾ മിനിമം ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ തന്നെ ഓൾവേസ് ഓൺ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓൾവേസ് ഓൺ കൊടുക്കുകയാണെങ്കിൽ ഇനിയും കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അതെന്തായാലും നിങ്ങൾ നോക്കി റെഡിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓൾവേസ് ഓൺ കൊടുക്കുന്നതായിരിക്കും ഇനിയും ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇനി അടുത്തൊരു സെറ്റിങ്സിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ അതുപോലെ തന്നെ സെറ്റിങ്സ് എടുക്കുക, അതിനുശേഷം സെൻസിറ്റിവിറ്റി വരിക, അതിൽ ഗൈറോസ്കോപ്പ് എടുക്കുക. അതിൽ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഗൈറോസ്കോപ്പ് എടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ മാക്സിമം കൂട്ടിയായിരിക്കും, കൂട്ടി ഇട്ടിട്ടുള്ളവരാണെങ്കിൽ, അതായത് മുന്നൂറ് നാനൂറ് ആ ഒരു പെർസെൻറ്റേജിലൊക്കെ നിങ്ങൾ ഈ ഒരു കാര്യം ഇട്ടിട്ടുള്ളതിന് ത്രീ സ്കോപ്പ് ഫോർ സ്കോപ്പ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് മുന്നൂറും നാനൂറൊക്കെ നിങ്ങൾ ഇട്ടവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇട്ടിട്ട് ഇപ്പോൾ സീറോ റീക്കോൾ സെറ്റായവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നിങ്ങൾ ഡയറക്റ്റ് തന്നെ മുന്നൂറ് നാനൂറ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പാടുപെടേണ്ടി വരും അതൊന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾ മാക്സിമം അതൊന്ന് കമ്മിയാക്കി വെക്കുക, അതായത് കുറച്ച് വെച്ചിട്ട് നിങ്ങൾ അതൊന്ന് ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ മുന്നൂറ് നാനൂറൊക്കെ നമ്മൾ ഇടുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളത് സ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ആയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ എയിം മാറിപ്പോകുന്നതായിരിക്കും. അതായത് ഒരുപാട് ട്രെയിനിങ് എടുത്തവരാണെങ്കിൽ അതിൻ്റെ അത്രയ്ക്കുള്ള ഡിഫറൻസ് വരില്ല. അല്ലാതെ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ മുന്നൂറ് നാനൂറ് ഇട്ട് കളിക്കുകയാണെങ്കിൽ അത് ഒരുപാട് പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം തന്നെ നൂറ് നൂറ്റമ്പത് ഈ ഒരു പെർസെൻറ്റേജിൽ വെച്ചിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് കൂട്ടാനായിട്ട് സാധിക്കും, മെല്ലെ മെല്ലെ കൂട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഈ ഒരു നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറിൻ്റെ മുകളിൽ എന്തായാലും പോകണ്ട. ഈ ഒരു പെർസെൻറ്റേജിൽ വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡിഫറൻസ് അറിയാനായിട്ട് സാധിക്കും. എന്ത് കുറച്ച് മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഷെയ്ക്ക് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ പ്രോബ്ലംസ്. പിന്നെ മെല്ലെ മെല്ലെ നിങ്ങളുടെ കൺട്രോൾസിനനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് പ്ലസ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഒറ്റയടിക്ക് പ്ലസ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും സീറോ റീകോൾ കിട്ടില്ല. അതിന് ഒറ്റയടിക്ക് പ്ലസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾ കളിക്കുന്നവരാണെങ്കിൽ എന്തായാലും കുറേ കളിക്കേണ്ടി വരും. കുറേ കളിച്ചിട്ട് വേണം നമുക്ക് പിന്നെ ആ ഒരു റീകോൾ സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ സ്വത്തുമണികളെ ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇതുപോലത്തെ അടിപൊളി സെറ്റിങ്സ് വീഡിയോയും ഒരുപാട് പുതിയ ഫ്യൂച്ചേഴ്സ് ബി ജി എമ്മിൽ ആഡ് ആവുന്നതാണെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കൂട്ടുകാരെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു സെറ്റിങ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് സീറോ റീകോൾ കിട്ടാത്ത സ്കോപ്പിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്കോപ്പ് വയ്ക്കുമ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് സിക്സ് സിക്സ് സ്കോപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് നിങ്ങൾ മാക്സിമം ത്രീയിലിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ ഫയർ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ഫയർ ചെയ്ത് ട്രെയിനിങ് എടുക്കുക. അതായത് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പത്തിലും ഇരുപതിലൊക്കെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ഫയർ ചെയ്യാം. അതായത് ഈ ഒരു ഫയറിങ് വന്നിട്ട് നമ്മൾ എനിമീസ് ഇപ്പോൾ ഒരു എനിമീസിന് തന്നെ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേറൊരു എനിമീസ് വരികയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ എയിം മാറ്റി പിടിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് സെറ്റിങ്സ് ആണിത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സ്കോപ്പ് വെച്ചിട്ട് തന്നെ ഇതിലൊക്കെ ട്രെയിനിങ് എടുക്കണമെന്നില്ല. നിങ്ങൾ നോർമലായിട്ട് തന്നെ സ്കോപ്പ് വെക്കാണ്ട് തന്നെ നിങ്ങൾ അതിൽ അതിലൊക്കെ ഒന്ന് ട്രെയിനിങ് എടുത്ത് നോക്കുക. പിന്നെ ഈ ബോർഡ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവുന്നത് ഇതൊന്ന് ഇതൊക്കെ ഒന്ന് ട്രെയിനിങ് എടുക്കുക. അവസാനം ഈ ഈ ഒരു സെറ്റിങ്സൊക്കെ നിങ്ങൾ മാറ്റി പിടിച്ചിട്ട് വേണം നിങ്ങൾ അവസാനം ഈ ഒരു സെറ്റിങ് ഈ ഒരു ട്രെയിനിങ് നിങ്ങൾ ഗ്രൗണ്ടിൽ നിങ്ങൾ വന്നിട്ട് ഈ ഒരു ഫയറിംഗ് ബോർഡ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് സീറോ റീകോൾ കിട്ടാനായിട്ട് നമ്മൾ ഏത് ഗണ്ണിൽ ഫയർ ചെയ്ത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക്, അതായത് ഏത് ഗണ്ണിൽ ട്രെയിനിങ് എടുക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് സീറോ റീകോൾ കിട്ടുക എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എ കെ എമ്മിൽ നിങ്ങൾ ട്രെയിനിങ് എടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വേറെ ഏത് ഗണ്ണ് പിടിക്കുമ്പോഴും നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ മാക്സിമം എ കെ എമ്മിൽ തന്നെ നിങ്ങൾ ട്രെയിനിങ് എടുക്കുക. പിന്നെ ഡി ഡി എം ഒക്കെ കളിക്കുകയാണെങ്കിൽ നിങ്ങൾ maximum A K M use ചെയ്ത് തന്നെ നിങ്ങൾ കളിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, സീറോ റീകോൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗണ്ണിലൊക്കെ ട്രെയിനിങ് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊന്നും മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ സബ്സ്ക്രൈബും എനിക്ക് വലിയൊരു ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒന്ന് ഒരു കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഒരു ഇമോജോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഇതിൽ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ bye bye friends, love you so much.